ഇപ്പം മറ്റുള്ള കുറെ ആളുകൾ വന്ന് ഇന്റർവ്യൂ ചെയ്തു, ചേച്ചി പറയാനുള്ള കാര്യങ്ങൾ, ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊന്നും അവര് ഷെയർ ചെയ്തിട്ടില്ല എന്നുള്ള ചേച്ചിക്ക് ഒരു ചെറിയൊരു പരാതിയായിട്ടുള്ളതുണ്ട്. അപ്പൊ അത് അങ്ങനെ ചേച്ചിക്ക് പറയാനുള്ളത് നമ്മളുടെ ചാനലിലൂടെ ചേച്ചിക്ക് പുറം ലോകത്തിന് അറിയിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ചേച്ചിക്ക് എന്താണ് അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
അതെന്ന് വെച്ചാ ഒന്ന് രണ്ട് ഒരു രണ്ട് മൂന്ന് പേര് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഓക്കെയാ. എനിക്ക് തോന്നുന്നു ഒരു എൻ്റെ ഉദ്ദേശം ഒരു പത്ത് ഇരുപതോളം ആണെന്ന് തോന്നുന്നത്, പത്ത് പതിനെട്ട് പത്തൊമ്പത് ഇരുപതോളം.
പിടിച്ചോ പിടിച്ചോ.
എനിക്കത് ക്ലിയറായിട്ട് അറിയില്ല, ഞാൻ അവിടെ എഴുതി വെച്ചേക്കുമായിരുന്നു. മഴ പെയ്യുന്നതിന് മുമ്പ് എല്ലാം മേളിൽ കൊണ്ടുപോയി. വന്നിട്ടുണ്ടെങ്കിലും ഒരു രണ്ട് മൂന്ന് പേര് അല്ലെങ്കിൽ ഒരു മൂന്നാല് കൂട്ടർ മാത്രമേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഒന്ന് എനിക്ക് ആവശ്യം എന്ന് വെച്ചാൽ ഞാൻ ഇവിടുന്ന് കിഴിക്കെട്ട് കൊടുക്കും, അരി കൊടുക്കും, അരി ഒക്കെ ചെറിയ പേഴ്സ്, കരകൗശലം ഞാൻ തന്നെ ഉണ്ടാക്കിയ സം ഓരോ കാര്യങ്ങൾ, പിന്നെ ഇവിടുന്ന് കൊടുക്കുന്ന ദക്ഷിണയുണ്ട്, അത് അതൊക്കെ കൊടുക്കും. അപ്പൊ അതെല്ലാം ഇതിൽ കാണിക്കണമെന്നുള്ളത് എൻ്റെ നിർബന്ധമാണ്.
തീർച്ചയായിട്ടും.
കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ എന്തെല്ലാമാണ് ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ളത് എന്ന് എനിക്കത് കണ്ട് എനിക്ക് തന്നെ സൂഹിക്കണം. മനസ്സിലായോ? ചത്ത് കഴിഞ്ഞിട്ട് മറ്റുള്ളവരല്ല എന്നെ കുറിച്ച് പറഞ്ഞ് രസിക്കേണ്ടത്. എനിക്ക് ഞാൻ തന്നെ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങള് ഞാൻ തന്നെ ഇങ്ങനെ കൊടുത്ത് എനിക്ക് തന്നെ രസിക്കണം. അതെന്റെ ഒരു ഒരു സന്തോഷമാണ്. പ്രത്യേകിച്ച് ഇനി സന്തോഷിക്കാനാണോ എന്ന് വെച്ചാൽ അതിന് ഒരു കുഞ്ഞൊരു സുഖം, ആത്മസുഖം, അത്രയേ ഉള്ളൂ.
അതെ.
അതിലപ്പുറം ഒന്നുമില്ല കണ്ണാ. മനസ്സിലായോ?
അതെ.
ഓരോരുത്തരൊക്കെ ഓരോ ദാനധർമ്മമൊക്കെ ചെയ്യുന്നില്ലേ, ദാനം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നില്ലേ.
ഉം. ഉം.
ശരിക്കും എന്ന് പറഞ്ഞാല് ദാനം എന്ന് പറഞ്ഞ് നമ്മൾ ഒരാൾക്കൊരു ഭാഗം കൊടുക്കുമ്പോ പിന്നെ അത് കൊടുത്ത് പിന്നെ അതിനെപ്പറ്റി പറയാനോ ഒന്നും പാടില്ല. ദാനം കൊടുക്കുവാണ്, പിന്നെ അത് കൊടുത്ത് ആർക്കോ കൊടുത്ത് അതിങ്ങനെ പോവുകയാണ്. പ്രകൃതി നമുക്ക് തരുന്നില്ലേ? പ്രകൃതി പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ?
ഉം.
ഈ പരാതി പറയുന്നില്ല. പക്ഷെ ഒരുപക്ഷെ പറയുന്നുണ്ടായിരിക്കണം, അതിന്റെ ഭാഗമായിരിക്കണം ഈ കാറ്റും മഴയും പ്രളയവും ഒക്കെ.
ഒരിക്കലും പറയുന്നില്ല.
അവരുടെ വികാരങ്ങൾ അവരങ്ങനെയൊക്കെ തീർക്കുമായിരിക്കും. ഓരോ മനുഷ്യന്റെ വികാരങ്ങൾ ഇങ്ങനെ തീർക്കുന്നു. ഓരോ ജന്തുവും ജാലങ്ങളൊക്കെ ഓരോരുത്തരുടെയും വികാര വിചാരങ്ങൾ ഇങ്ങനെ അങ്ങ് തീർക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ തന്നെ. നമ്മള് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നതെന്നുള്ളത് തന്നെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എനിക്ക് അറിയണം, കാണണം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ മാധ്യമ പ്രവർത്തകരോട് വരാൻ പറയുന്നതും. പിന്നെ ഈ മനുഷ്യരെ ഒരുപാട് ആളുകൾ നല്ല കഴിവുള്ളവരെയൊക്കെ ഒറ്റപ്പെടുത്തുന്നുണ്ട് മനുഷ്യന്മാർ.
അവരെയൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരണമെങ്കിൽ അതിൻ്റെ ഏറ്റവും മുന്നിട്ട ഘടകം മുന്നിട്ട ഘടകം എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തനം തന്നെയാണ്. മനസ്സിലായോ? അവരാണ്. കാരണം അത് കറക്റ്റായിട്ടുള്ള വാർത്തകൾ കൊടുക്കണം. ഒന്നുകിൽ അവരെന്ത് ചെയ്യണം, അവരെ പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ അവര് മറ്റൊന്നിൻ്റെ എങ്കിലും ആ നല്ലതും നല്ല നല്ലതോ ചീത്ത എന്തോ ആയിക്കോട്ടെ, അത് മുന്നോട്ട് കൊണ്ടുവരണം. അപ്പൊ ഞാനിവിടെ കൊടുക്കുന്നതെല്ലാം തന്നെ അത് ഇതിലിടണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അരിയും കുഞ്ഞി കിഴിക്കട്ട മക്കളെ. അപ്പൊ ഒരു മനുഷ്യന് ഇത്തിരി ചോറ് മതി. ഞാൻ അന്നേരം പറയാറുണ്ട്, ഞാനൊരു കിഴിക്കട്ട കൊടുക്കുന്ന അരിയാ. അപ്പൊ അത് ഒരു നേരം അത് ഇത്തിരി അടപ്പയിൽ ഇട്ട് കഴുകി, കലത്തിനകത്തോടിട്ട് കഴുകി ഒന്ന് വേവിച്ചെടുത്ത് കഴിക്കാനുള്ളത് ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഒരു രൂപ ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് പിന്നെ എന്താ ദക്ഷിണ എന്ന് മുത്തേ, ഇത് എൻ്റെ പൊന്നിന്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മൈക്ക് മൈക്ക്. അപ്പൊ ചേച്ചി ഇവിടെ വരുന്നവർക്ക് കൊടുക്കുന്ന സമ്മാനങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പ്രസാദം എന്നുള്ള രീതിയിൽ ദക്ഷിണയാണ് നമുക്ക് കൊണ്ടുവന്നിരിക്കുന്നത്.
സമ്മാനത്തെ പ്രസാദമാണിത്.
ചേച്ചിയുടെ കയ്യിൽ നിന്ന് തന്നെ ആ ദക്ഷിണ മേടിക്കുന്നത് നമ്മൾ ഇതാണ്ട് ഇതാണ് ദക്ഷിണ.
ഇതാണ്
ചേച്ചി ഒരു രൂപ കോയിൻ നമുക്ക് ദക്ഷിണയായിട്ട് തന്നിരിക്കുകയാണ്.
ഇന്ന് മുത്തേ പൊന്നിനും കൂടി ഇരിക്കട്ടെ.
നമ്മുടെ ക്യാമറാമാനും ഒരു രൂപ ദക്ഷിണയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ
ആ പിന്നെ അതിൻ്റെ കൂടെ അരി ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ ഞാൻ അരി അങ്ങനെ എടുത്ത് വെച്ചിട്ടില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇന്നലെ രണ്ട് മൂന്ന് മൂന്ന് കെട്ടങ്ങാൻ മൂന്ന് മൂന്ന് കൂടി അരി എടുത്ത് വെച്ചു. അത് ഒരെണ്ണേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരില്ലേ. അപ്പൊ മാത്രമല്ല മഴയായതുകൊണ്ട് ഈ അരി കെട്ടുന്ന തുണിയുണ്ട്. ആ തുണിയെന്ന് വെച്ചാൽ ഞാൻ നന്നായിട്ട് കഴുകി ഉണക്കി അതിലാണ് വെക്കുന്നത്. മഴയായതുകൊണ്ട് ആ തുണി കഴുകിയിടാനായിട്ടുള്ള ഇടവില്ല. അതുകൊണ്ട് ഞാൻ ആ കിഴിക്കെട്ട് മാറ്റി. കിഴിക്കെട്ട് മാറ്റിയിട്ട് ഇനി എന്താ ചെയ്യുക, മഴക്കോളായതുകൊണ്ട് ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതും ഈ ദക്ഷിണയും കൊടുക്കും, പേഴ്സ് കുഞ്ഞിത് തയ്ച്ചു കൊടുക്കും, ചിലപ്പം പൈസ ആയിരിക്കും കൊടുക്കുന്നത്. ഒരു രൂപയിൽ നിന്നും ഇത്തിരിയും കൂടെ ക്വാളിറ്റി ഇത്തിരിയും കൂടെ എണ്ണം കൂടും. പിന്നെ എന്താന്ന് വെച്ചാൽ ഇവിടെ കുറേ പേര് മാധ്യമപ്രവർത്തകർ വന്നിട്ടുണ്ട്. എനിക്ക് അവരുടെ എല്ലാം മോനെ ഇത് പ്രത്യേകം ഇട്ടേക്കണം, അവരുടെ എല്ലാം പേരുകളും നമ്പറുകളും ഒക്കെ എനിക്ക് ക്ലിയറായിട്ട് അവരൊക്കെ ഈ ചാനൽ കാണുവാണെങ്കിൽ അവരുടെയൊക്കെ പേരുകൾ ഞാൻ ചിലരുടെയൊക്കെ പേര് എഴുതിയിട്ടിട്ടേ ഉള്ളൂ, ചിലരുടെ സേവ് ചെയ്തിട്ടിട്ടേ ഉള്ളൂ. അപ്പൊ അവരെയൊക്കെ ഒന്നും കൂടി ഒരിക്കൽ കൂടി എനിക്ക് വിളിച്ചിട്ട് എൻ്റെ ഒരു ആഗ്രഹം ആഗ്രഹം എന്ന് വെച്ചാൽ ഒരു ആഗ്രഹമല്ല മോനെ, ആഗ്രഹമൊക്കെ കെട്ടുപോയി. അതായത് ഒരു കുഞ്ഞു കുസൃതി വികൃതിയാണ് എനിക്ക്. അതായത് എന്തെങ്കിലും ഒരു ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്വർണ്ണ കോയിൻ, അല്ലെങ്കിൽ വെള്ളി എന്തെങ്കിലും ആഭരണം, അല്ലെങ്കിൽ ക്യാഷ് പ്രൈസ് എന്നല്ലേ പൈസ, അതായത് ഇവിടെ വന്നിട്ടുള്ള മാധ്യമ പ്രവർത്തകർക്ക് കൊടുക്കണമെന്നുള്ളതുണ്ട്.
അതും ഓരോരുത്തരെ വിളിച്ച്. ചിലപ്പോൾ ചിലർക്കേ അത് കിട്ടുകയുള്ളൂ, കാരണം എനിക്ക് ഓർമ്മ നിൽക്കുന്ന ഒരാളല്ല. മനസ്സിലായോ? അങ്ങനൊന്ന് കൊടുക്കണമെന്ന് എനിക്കുണ്ട്. ഇവിടെ വന്നിട്ടുള്ള ഓരോരുത്തരും വിളിച്ച്, അത് ചിലരുടെ ഒന്നും നമ്പർ എൻ്റെ കയ്യിലില്ല, നമ്പർ അങ്ങ് പോയി. അങ്ങനെയൊന്നും ഉണ്ട് എനിക്ക്. ഇനി ഓരോരുത്തരെ വിളിക്കാനും എനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഇത് ഇതിലൂടെ അങ്ങ് അറിയിച്ചത്.
അറിയിക്കുന്നത്.
കാരണം എന്തെന്ന് വെച്ചാൽ ഇത് കണ്ടിട്ട് അവരൊരിക്കൽ കൂടി എൻ്റെ അടുക്കൽ വരണമെന്ന് ഞാൻ പറയുകയാണ്. കാരണം എനിക്കെന്തെന്ന് വെച്ചാൽ എന്തിനാ ഈ പണം അതും ഇതുമെല്ലാം നമ്മൾ കൂട്ടിക്കൂട്ടി വെക്കുന്നത്? അങ്ങ് കൊടുക്കുക, സന്തോഷം പങ്കിടുക, അല്ലേ?
അതെ.
എനിക്കാണെങ്കിൽ യൂട്യൂബ് ചാനലുണ്ട്, അതിൽ ക്യാഷ് വരും, എൻ്റെ ആവശ്യത്തിന് വേണ്ടി എടുക്കും. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ കഴിക്കാനും കുടിക്കാനും ഇതുപോലൊക്കെ വരുന്നവർക്കെല്ലാം കൊടുക്കുന്നു. മനസ്സിലായോ മോനെ?
അതെ.
അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഇതെൻ്റെ ജോലിയാണ്, ഇതിന് ഞാൻ പൈസ വാങ്ങിക്കും. ഞാൻ പറയും ഇന്റർവ്യൂ എന്ന് പറയുന്നത് എൻ്റെ ജോലിയാണ്, അപ്പം നിങ്ങൾ എന്തെങ്കിലും എനിക്കൊന്ന് തരണമെന്ന് പറയും. കാരണം നിങ്ങൾ തന്നാലേ എനിക്കും ഉള്ളൂ, എനിക്ക് തന്നാൽ മാത്രമേ കൊടുക്കാനും ഉള്ളൂ.
ഒരു വരുമാനം ഉള്ളൂ.
മനസ്സിലായോ? അപ്പം ഞാനൊരു വീഡിയോ ഇങ്ങനെ തരുമ്പോൾ അത് നന്നായിട്ട് മില്യൺ ഓടും. മില്യൺ എന്ന് വെച്ചാൽ വെറും മില്യൺ അല്ല, നന്നായിട്ട് വീഡിയോസ് ഓടും. അത് ഓടിക്കാനുള്ള ചുമതല ആ ആൾക്കും ഉണ്ടാകണം, അവർക്കും ഉണ്ടാകണം, അവരുടെയും കൂടെ മിടുക്കാണ്. അപ്പൊ അതിനകത്ത് ഞാൻ പാട്ട് പാടും, ഡാൻസ് ചെയ്യും, എല്ലാം ചെയ്യും. അപ്പൊ അതെല്ലാം ഇട്ട് അതൊരു മിടുക്കാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ അവരെ ഞാനും കൂടെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ്.